എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന സാറ്റലൈറ്റ് സി ബാൻഡ് സാറ്റലൈറ്റിന്റെ പേര് Bangabandhu, degree 119 degree. 119 degree track ചെയ്യാൻ നോർമൽ LNB പറ്റില്ല. ഇതിന് കൊടുക്കേണ്ട LNB wide range LNB ആണ്. ഇത് സോളിഡിന്റെ വരുന്നുണ്ട്, അതേപോലെ തന്നെ വിദേശ LNBകളും വരുന്നുണ്ട്. ഞാൻ കൊടുത്തിരിക്കുന്നത് സോളിഡിന്റെ LNB ആണ്. LNB നിങ്ങൾക്ക് കാണാം. ഇത് സോളിഡിന്റെ LNBന്റെ സൈഡ് ഭാഗത്തായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത് ഇൻസുലേഷൻ ഒട്ടിച്ചതാണ്, സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന്റെ LNB frequency കൊടുക്കേണ്ടത് 5750 കൊടുക്കേണ്ടത്. ഈ ഫ്രീക്വൻസി വെച്ചിട്ടാണ് നമ്മൾ സ്കാൻ ചെയ്യേണ്ടത്. LNB നമ്മൾ ഏത് സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യുമ്പോഴും LNB വെക്കേണ്ട ആ കറക്റ്റ് പൊസിഷനിൽ വെച്ചില്ലെങ്കിൽ നമുക്ക് വിചാരിച്ച സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ LNB എങ്ങനെയാണ് വെക്കേണ്ടത് എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾ നോക്കുക, ഞാൻ വെച്ച രീതി എങ്ങനെയാണെന്നുള്ളത്. ഇതിൻ്റെ സീറോയുടെ ഭാഗം നോക്കാം. നേരെ കിഴക്ക് ഭാഗത്തേക്കാണ് സീറോയുടെ വരുന്നത്. ഡിഷിൻ്റെ ഫ്രണ്ട് സൈഡിലേക്കാണ് സീറോയുടെ ഭാഗം വരുന്നത്, കിഴക്ക് ഭാഗത്തേക്ക്. ഈ രീതിയിലാണ് സീറോയുടെ ഭാഗം നിർത്തേണ്ടത്. ഇനി ഫ്രണ്ട് ഭാഗം നോക്കാം. LNBയുടെ ഫ്രണ്ട്, ഈ ഫോട്ടോ ഉള്ള ഭാഗം, ഇത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കായിട്ടാണ് ചെരിവ് വരേണ്ടത്. തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്കായിട്ടാണ് ഇതിൻ്റെ ചെരിവ് വരിക. ഈ ഫ്രണ്ട് ഭാഗം, അത് ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത് ഫോട്ടോ ഉള്ള ഭാഗം ഈ രീതിയിലേക്കാണ് വരേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ LNB വെക്കേണ്ടത്. എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച സാറ്റലൈറ്റ് 119 ഡിഗ്രി ട്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അടിയിൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. ബാക്ക് ഭാഗത്തെ ചെരിവ് നോക്കാം. മേലെ നിന്ന് അടിയിലോട്ട് വരുന്ന ചെരിവ് 41 സെന്റിമീറ്റർ ആണ്. മേലിന്ന് അടിയിലോട്ട് വരുന്നത് 41 സെന്റിമീറ്റർ ഉണ്ടല്ലോ. മേൽഭാഗത്ത് നോക്കുക നിങ്ങൾ, മേൽഭാഗത്ത് നിന്ന് വരുന്ന ഈ അറ്റം ഞാൻ പിടിച്ചിട്ടുള്ളത് ടാപ്പ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് 41 സെന്റിമീറ്റർ. ഡിഷിന്റെ ഫ്രണ്ട് ഭാഗത്തെ ചെരിവ് എത്രയുണ്ടെന്ന് നോക്കാം. തറയിലോട്ടുള്ള ചെരിവാണ് ഞാൻ കാണിക്കുന്നത്. നേരെ ഫ്രണ്ട് ഭാഗം തറയിലോട്ടുള്ള ചെരിവാണ് കാണിക്കുന്നത്. 27 സെന്റിമീറ്റർ ആണ് തറയിലോട്ടുള്ള നേരെ ഫ്രണ്ട് ഭാഗത്തെ ചെരിവ്, തറയിലോട്ടുള്ള ചെരിവ് എന്ന് 27 സെന്റിമീറ്റർ. ചെറിയൊരു മാറ്റം നിങ്ങൾ ട്രാക്ക് ചെയ്യുമ്പോൾ ബാക്ക് സൈഡിലാണെങ്കിലും മുൻ സൈഡിലാണെങ്കിലും സംഭവിക്കും. ചെറിയൊരു മാറ്റം ഉണ്ടാവും. 27 സെന്റിമീറ്ററാണ് ഫ്രണ്ട് ഭാഗം കാണിക്കുന്നത്. ഇനി സിഗ്നൽ ചെക്ക് ചെയ്യാം. സോളിഡിന്റെ 720 മീറ്ററിൽ ഇതിന്റെ സ്ട്രോങ് TP ഞാൻ കാണിക്കാം.
സ്ട്രോങ് TP ആണത്. 61% കിട്ടുന്നുണ്ട്. ഫ്രീക്വൻസി 4020, ഹൊറിസോണ്ട് 30,000. LNB frequency നോക്കുക, 5750. ഇനി റിസീവർ ട്യൂൺ ചെയ്ത് നോക്കാം. ഞാൻ ട്യൂൺ ചെയ്യുന്ന റിസീവർ സാർസാറ്റിന്റെ 4080 മോഡൽ റിസീവറിലാണ് ട്യൂൺ ചെയ്യുന്നത്.
ഈ സാറ്റലൈറ്റ് നമുക്ക് ട്യൂൺ ചെയ്യുമ്പോൾ കിട്ടുന്നത് 40 ചാനലാണ്. ഇതിന്റെ തൊട്ടടുത്തുള്ള സാറ്റലൈറ്റാണ് 120°. അതിലെ ചാനലും ട്യൂൺ ആവുന്നുണ്ട്. നമുക്ക് കിട്ടുന്നത് 40 ചാനലാണ്. ഈ 40 ചാനലും ഇതിൽ ഫ്രീ ആണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.